ബേക്കൽ അഗ്രോ കാർണിവലിൽ തേനീച്ച കൃഷിയിൽ മികച്ച ഉൽപാദനം എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ കെ എൻ ജ്യോതികുമാരി ഉദ്ഘാടനം ചെയ്തു.
കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ബേക്കൽ അഗ്രോ കാർണിവലിൽ തേനീച്ച കൃഷിയിൽ മികച്ച ഉൽപാദനം എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച കാർഷിക സെമിനാർ കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ കെ എൻ ജ്യോതികുമാരി ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും താല്പര്യമുള്ള കർഷകരിൽ തേനീച്ച കൃഷി ചെയ്യുന്നതിനുള്ള ഒരു പ്രോത്സാഹനം ഉണ്ടാക്കുവാൻ ഈ ക്ലാസ് കൊണ്ട് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ സീത അധ്യക്ഷത വഹിച്ചു. തേനീച്ച കർഷക സഹകരണ സംഘം ജില്ലാ പ്രസിഡന്റ് ചാർലി വിഷയാവതരണം നടത്തി.
പരാഗണം നടന്നില്ലെങ്കിൽ കായുണ്ടാവില്ല. കായുണ്ടായില്ലെങ്കിൽ വിത്തുണ്ടാവില്ല. വിത്തുമില്ലെങ്കിൽ പുതിയ സസ്യങ്ങളും ചെടികളും ഉണ്ടാവില്ല. പുതിയ സസ്യങ്ങളും ചെടികളും ഇല്ലെങ്കിൽ ജന്തുജീവികൾക്ക് ജീവിക്കാൻ പറ്റാതെ വരും. പുതിയ സസ്യങ്ങളും ചെടികളും ജന്തുജീവികളും ഉണ്ടെങ്കിലേ മാനവരാശിക്ക് നിലനിൽപ്പുള്ളൂ. ഇതാണ് അദ്ദേഹം പറഞ്ഞതിന്റെ പ്രധാനപ്പെട്ട വാക്ക്. അപ്പം നമ്മുടെ പ്രപഞ്ചത്തിൽ കായ് ഉണ്ടാവണമെങ്കിൽ അവിടെ ഒരു പ്രക്രിയ നടക്കണം. ആ പ്രക്രിയയുടെ പേരാണ് പരാഗണം.
ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ standing committee chairman M Abdurahiman, block panchayat member A Damodaran, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ കെ ബിന്ദു എന്നിവർ സംസാരിച്ചു. ഉദുമ കൃഷി ഓഫീസർ കെ നാണുക്കുട്ടൻ സെമിനാറിൽ മോഡറേറ്ററായി. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ഉദുമ, പള്ളിക്കര, അജാനൂർ, പെരിയ, മടിക്കൈ എന്നീ പഞ്ചായത്തുകളിൽ നിന്നുള്ള കർഷകർ സെമിനാറിൽ പങ്കെടുത്തു.